Malankara Margam, Malankara Margam, Malankara Margam, Malankara Margam, Malankara Margam.
ഇറാഖിലെ കരക്കോശ് എന്ന ഗ്രാമം സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കേന്ദ്രമാണ്. അവിടെ നിന്ന് രണ്ട് പിതാക്കന്മാർ ഒന്നിച്ച് മലങ്കരയിലേക്ക് സന്ദർശനത്തിനായി വന്നിട്ടുണ്ട്. ഈ കരക്കോശ് എന്ന സ്ഥലം വേറൊരു വിധത്തിലും പ്രാധാന്യമർഹിക്കുന്നതാണ്. പഴയ നിയമ ചരിത്രത്തിലെ വളരെ സുപ്രധാനമായ ഒരു രക്തസാക്ഷിണിയാണ് മർത്തശ്മൂനി അമ്മ. മർത്തശ്മൂനി അമ്മയുടെ മക്കളും അവരുടെ ഗുരുനാഥനും പുതിയ നിയമ സഭയിലും വളരെ ശ്രേഷ്ഠമായ സ്ഥാനമുള്ള വിശുദ്ധന്മാരാണ്. ഇതേ ഗ്രാമത്തിൽ നിന്നാണ് രണ്ട് പിതാക്കന്മാർ മലങ്കരയിലേക്ക് വന്നത്. ആ വന്ന കാലഘട്ടം മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവായുടെ കാലശേഷം കുറേ കാലം, ഏകദേശം ഇരുപത് വർഷത്തോളം മലങ്കരയിൽ മെത്രാപ്പൊലീത്ത സാന്നിധ്യം അന്ത്യോക്യൻ പൗരോഹിത്യ പൈതൃകത്തിൽ നിന്ന് ഇല്ലായിരുന്നു. മാർത്തോമ മെത്രാന്മാരെ കാലം ചെയ്തു. അതേ തുടർന്ന് ഇവിടെ നിന്ന് അയച്ച കത്തിൻ്റെ വെളിച്ചത്തിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും അന്ന് അവിടെ സന്നിഹിതരായിരുന്ന മെത്രാപ്പൊലിത്തന്മാരുമെല്ലാം ചേർന്ന് മലങ്കരയിലേക്ക് മെത്രാന്മാരടങ്ങുന്ന ഒരു സംഘത്തെ അയക്കുവാനായിട്ട് തീരുമാനിച്ചു. അതിൽ മുന്നോട്ട് ആദ്യമായിട്ട് വന്നത് തൊണ്ണൂറ് വയസ്സിന് മേൽ പ്രായമുള്ള മോർ ബസേലിയോസ് യെൽദോ ബാവായായിരുന്നു. ബാവായുടെ വാർദ്ധക്യവും അതുപോലെ മറ്റു മെത്രാന്മാരുടെ സാന്നിധ്യവും ഉണ്ടാകുവാൻ വേണ്ടി ബാവായുടെ കൂടെ മലങ്കരയിലേക്ക് വന്ന മോർ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവായെ മെത്രാനാക്കി ഒരു സംഘം ദേറാക്കാരും കശീശന്മാരും ഒക്കെ ചേർന്ന് ഇന്ത്യയിലേക്ക് അയച്ചു. ഇന്ത്യയിലേക്കുള്ള അന്നത്തെ വരവ് വളരെ പ്രയാസകരമായ ഒരു യാത്രയായിരുന്നു. അതുകൊണ്ട് ബാവായും സംഘവും നേരിട്ട് സുറിയാനിക്കാരുടെ കേന്ദ്രങ്ങളിലേക്ക് വരാതെ പൂർവ ദിക്കിൽ നിന്ന് പള്ളിവാസൽ കടന്ന് മലങ്കരയിലേക്ക് വരുവാനായിട്ടാണ് അന്ന് തീരുമാനിച്ചത്. ഈ തൊണ്ണൂറ് കഴിഞ്ഞ ബാവ ആ മലമ്പ്രദേശത്തൂടെയുള്ള യാത്ര അദ്ദേഹത്തിന് അസഹനീയമായിരുന്നുവെങ്കിലും സഭയെ കരുതി ബാവ ഈ യാത്ര ഏറ്റെടുക്കുകയും അവസാനം കോതമംഗലത്ത് എത്തിച്ചേരുകയും ചെയ്തു. കോതമംഗലത്ത് എത്തിച്ചേരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന താരതമ്യേന ചെറുപ്പക്കാരായിരുന്ന ആളുകൾ പലവിധമായ പ്രാതി പ്രാതികൂല്യങ്ങൾ കൊണ്ട് മരണപ്പെടുകയും അവർക്ക് എത്തിച്ചേരാൻ കഴിയാതെ വരികയും ചെയ്തു. വന്ന വഴിയിൽ ഇതര മതസ്ഥരായ ആളുകളുടെ സഹായവും അവരിൽ നിന്ന് ലഭിച്ച ഭക്ഷണവുമൊക്കെ സ്വീകരിച്ച് ബാവ യാത്ര ചെയ്താണ് വന്നു ചേർന്നത്. പള്ളിവാസൽ എന്ന സ്ഥലത്തിൻ്റെ പേര് തന്നെ ബാവ വന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച സ്ഥലമായിരുന്നുവെന്ന് ഐതിഹ്യങ്ങളുണ്ട്. അന്ന് ദേവാലയങ്ങൾ ഇല്ലാത്ത സ്ഥലത്ത് വനപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിശുദ്ധ കുർബാനയ്ക്കുള്ള തബരീത്ത പലക കയ്യിൽ പിടിച്ചുകൊണ്ട് ബാവ വിശുദ്ധ കുർബാന അർപ്പിച്ചതായിട്ടും അങ്ങനെ വിശുദ്ധ കുർബാന അർപ്പിച്ച സ്ഥലം പിന്നീട് പ പള്ളിവാസലായി അറിയപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം. അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്തു വരുമ്പോൾ ബാവായിക്ക് കലശലായ ശാരീരിക ക്ഷീണവും പ്രയാസവുമൊക്കെ ഉണ്ടായപ്പോൾ ഇതര മതസ്ഥരായ ആളുകൾ, കോതമംഗലത്ത് പറയപ്പെടുന്ന പ്രകാരം ചക്കാല നായ്ക്കർ കുടുംബങ്ങളിൽ നിന്ന് ബാവായിക്ക് ആവശ്യമായ ഭക്ഷണം നൽകി.
കരിക്കിൻ വെള്ളം ബാവായിക്ക് കുടിക്കാനായിട്ട് നൽകി. അതുപോലെ തന്നെ അവല് തയ്യാറാക്കി ഭക്ഷണത്തിനായിട്ട് കൊടുക്കുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പിന്നീട് ബാവായുടെ പെരുന്നാളിന് അവല് പെരുന്നാൾ, അവലും പഴവുമൊക്കെ ചേർത്തുള്ള തമുക്ക് പെരുന്നാൾ, ഇവയൊക്കെ മലങ്കരയിൽ വിവിധ സ്ഥലങ്ങളിൽ നേർച്ചയായി കൊടുക്കുന്ന രീതികൾ ഉണ്ടായത്. ബാവ വന്നതിൻ്റെ മൂന്നാം ദിവസം അദ്ദേഹം കാലം ചെയ്തു. കോതമംഗലത്തെ വലിയ പള്ളിയുടെ ആ കുന്ന് കയറുക പ്രയാസമായതുകൊണ്ട് താഴെ കുരിശുപള്ളിയോട് ചേർന്ന് ബാവ വിശ്രമിച്ചതായും അവിടെ വെച്ച് ഇവാനിയോസ് ബാവായിക്ക് ചുമതലകളൊക്കെ ഏൽപ്പിച്ചതായും പറയപ്പെടുന്നു. അവിടെ നിന്ന് കൂടെ വന്നിരുന്ന ആളുകൾ ഹിദായത്തുള്ള ബാവായുടെ നേതൃത്വത്തിൽ സത്യവിശ്വാസ പ്രചാരണാർത്ഥം മലങ്കര സഭയിലുടനീളം യാത്ര ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തു. ഈ ബാവായിക്ക് ജനങ്ങളുടെ ഇടയിലുണ്ടായ സ്വീകാര്യത, പ്രത്യേകിച്ച് ഈ അതിവാർദ്ധക്യത്തിൽ ഇത്രയും യാത്ര ചെയ്യുവാനും ഈ പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുവാനും ഇടയായതിൻ്റെ വെളിച്ചത്തിൽ സഭയിൽ വലിയ സ്ഥാനവും സ്വീകാര്യതയുമാണ് ലഭിച്ചിട്ടുള്ളത്. വടക്കൻ പ്രദേശങ്ങളിലും ഇപ്പോൾ തെക്കൻ പ്രദേശങ്ങളിലുമെല്ലാം സഭ മുഴുവനായി യൽദോ മാർ ബസേലിയോസ് ബാവായെ ആദരിക്കുകയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ പെരുന്നാളുകൾ ആചരിക്കുകയും ചെയ്തു വരുന്നുണ്ട്. ബാവ മലങ്കരയിൽ ഈ ത്യാഗനിർഭരമായ സമർപ്പണം നടത്തിയതിൻ്റെ ഫലമായും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത വഴിയായും പതിനായിരക്കണക്കിന് ആളുകൾക്ക് എൽദോ എന്നോ ബസേലിയോസ് എന്നോ പേര് നൽകി ബാവായുടെ മധ്യസ്ഥതയിൽ മാതാപിതാക്കൾ ബാവായെ അനുസ്മരിക്കാറുണ്ട്. മക്കളുണ്ടാകാത്ത മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് ബസേ ബേസിൽ എന്നോ എൽദോ എന്നോ ഒക്കെ പേര് നൽകുന്ന ഒരു രീതിയും മലങ്കരയിൽ ഉണ്ടായിട്ടുണ്ട്. മൂന്നാം ദിവസം കാലം ചെയ്തതിനു ശേഷം തൻ്റെ ദൗത്യം തൻ്റെ കൂടെ വന്ന ഹിദായത്തുള്ള മാർ ഇവാനിയോസ് ബാവായിലൂടെ തുടരുകയാണ് ചെയ്തത്. വടക്കൻ പ്രദേശങ്ങളിൽ മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവ പള്ളിയോഗങ്ങൾ വിളിച്ചുകൂട്ടി സത്യവിശ്വാസ സംബന്ധമായ തീരുമാനങ്ങൾ എടുത്തുവെങ്കിൽ ഹിദായത്തുള്ള ബാവ തെക്കൻ പ്രദേശങ്ങളിലേക്ക് പോവുകയും അവിടെ സഭയുടെ കാനൂൻ സംബന്ധിച്ചും ദൈവശാസ്ത്രം സംബന്ധിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുകയുണ്ടായി. ബാറബ്രായയുടെ ഹൂദായ കാനോൻ, മോർ അപ്രേമിൻ്റെ ബോസോകൾ, സ്രൂഗിലെ മാർ യാക്കോബിൻ്റെ ബോസോകൾ, ഇങ്ങനെയൊക്കെയുള്ള സഭയുടെ ആധികാരിക പഠിപ്പിക്കലുകൾ ദേവാലയങ്ങളിൽ ബാവ പോകുന്ന സ്ഥലങ്ങളിലൊക്കെയും ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് ഇത് മുഖാന്തരമായിട്ട് തീർന്നു. ഇത് മാത്രമല്ല, ചെങ്ങന്നൂര് പള്ളിപ്രതിനിധി യോഗം വിളിച്ചുകൂട്ടി സഭയുടെ വിശ്വാസ പാരമ്പര്യ ആരാധനാ ക്രമങ്ങളൊക്കെ വീണ്ടും ജനങ്ങളെ പഠിപ്പിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുവാൻ തക്കവണ്ണം ആവശ്യമായ പ്രബോധനങ്ങളെല്ലാം നൽകുകയും ചെയ്ത് ഈ ഹിദായത്തുള്ള ബാവായാണ്. അദ്ദേഹം മാർത്തോമാ മെത്രാൻ്റെ സ്ഥാനം ഉറപ്പിക്കുകയും പൗരോഹിത്യ ശ്രേണിയിൽ അദ്ദേഹത്തിന് സ്ഥാന സ്ഥിരത നൽകുകയും ഒക്കെ ചെയ്ത് മലങ്കര സഭയ്ക്ക് വേണ്ടി ആധ്യാത്മികമായും പൗരോഹിത്യപരമായും വളരെയധികം സമർപ്പിത സേവനം നടത്തിയാണ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വേർപിരിയുന്നത്. മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നു. അവിടെ ആണ്ടുതോറും ഈ ബാവായുടെ പെരുന്നാൾ വിപുലമായി ആചരിച്ചു വരുന്നുണ്ട്. അഹത്തുള്ള ബാവ യഥാർത്ഥത്തിൽ മലങ്കര സഭയുടെ വിശ്വാസ സംരക്ഷകനും വിശ്വാസ പ്രചാരകനും സഭാമക്കളെ സത്യവിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ കഠിന പ്രയത്നം നടത്തിയ സഭാപിതാവുമാണ്. ഈ രണ്ട് പിതാക്കന്മാർ അവരുടെ സേവനങ്ങൾ, ഒരാൾ വിശുദ്ധിയുടെ തലത്തിലാണെങ്കിൽ മറ്റൊരാൾ സഭയുടെ പാരമ്പര്യ വിശ്വാസങ്ങളുടെ ഉറപ്പിക്കലിലൂടെയും സുന്നഹദോസ് വിളിച്ചുകൂട്ടിയുമെല്ലാം പ്രയത്നിച്ചത് പ്രത്യേകം അനുസ്മരിക്കേണ്ടതുണ്ട്.
ഇന്നലകളെ തൊട്ട് നാളെയെ കാണാൻ ഈ വഴിയിൽ നമുക്ക് യാത്ര ചെയ്യാം. സത്യം തേടും ചർച്ചകളിൽ ചേരാൻ, അറിവിൻ വെളിച്ചം നമ്മിൽ നിറയ്ക്കാം. Malankara Margam നമ്മുടെ മാർഗം.
സ്നേഹം തുളുമ്പും സഭ തൻ മാർഗം. Malankara Margam, Malankara Margam, Malankara Margam, Malankara Margam, Malankara Margam.